പെരിനാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് വൺ വിദ്യാർത്ഥികൾക്കുള്ള പ്രവേശനോത്സവം നടത്തി. സ്കൂളിലെ ഗ്രന്ഥപ്പുരയുടെ ഉദ്ഘാടനവും ഇതോടനുബന്ധിച്ച് സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ബി ജയന്തി ഉദ്ഘാടനം നിർവഹിച്ചു.
പെരിനാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് വൺ വിദ്യാർത്ഥികൾക്കുള്ള പ്രവേശനോത്സവം നടത്തി. ഇതോടനുബന്ധിച്ച് ഗ്രന്ഥപ്പുരയുടെ ഉദ്ഘാടനവും നടന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം ബി ജയന്തി ഉദ്ഘാടനം നിർവഹിച്ചു.
വളരെ സുരക്ഷിതമായ കരങ്ങളിലാണ് നിങ്ങൾ നിങ്ങളുടെ മക്കളെ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. പെരിനാട് സ്കൂളെന്ന് പറയുമ്പോൾ എനിക്കറിയാം ബിന്ദു ടീച്ചറിന്റെ പ്രവർത്തനം. ബിന്ദു ടീച്ചർ ശരിക്കും ഒരു മാതൃക അധ്യാപിക എന്ന് മാത്രമല്ല, ഈ സ്കൂളിലെ കുട്ടികൾക്ക് അവരുടെ ഒരു അമ്മയ്ക്ക് തുല്യമായി തന്നെയാണ് ബിന്ദു ടീച്ചർ ഇവിടെ പെരുമാറുന്നത്. കാരണം കുട്ടികളുടെ അക്കാദമിക കാര്യങ്ങളിലും അവരുടെ കലാവാസനകൾ പരിപോഷിപ്പിക്കുന്നതിലായാലും ഏറെ ശ്രദ്ധ ചെലുത്തുന്ന ഒരു പ്രിൻസിപ്പൽ കൂടിയാണ് പ്രിയങ്കരിയായ Bindu teacher.
School P T A president മഠത്തിൽ സുനിൽ അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ ബിന്ദു സ്വാഗതം പറഞ്ഞു. പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ പെരിനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ജയകുമാർ മൊമന്റോ നൽകി ആദരിച്ചു.
ഏറ്റവും കൂടുതൽ വഴി തെറ്റുന്ന ഒരു ഒരു ഏജാണ് പ്ലസ് വൺ, പ്ലസ് ടു. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് ഡിഗ്രിയിലോട്ടൊക്കെ പോകുമ്പം കുട്ടികൾക്ക് ഏകദേശം ആ, സ്വന്തം കാര്യങ്ങൾ ചിന്തിക്കാനും ആ, മുന്നോട്ട് പോകാനുള്ള ഒരു കഴിവ് ആ, ലഭിക്കും. അപ്പം അതിന് മുമ്പുള്ള ഈ രണ്ട് വർഷം കുട്ടികളെ നല്ല രീതിയിൽ സൂക്ഷിക്കണം. ആ, എന്ന് പറഞ്ഞാൽ നമ്മുടെ പേരൻസ് കുട്ടികളെ സ്കൂളിൽ വിട്ട് കഴിഞ്ഞാൽ അവർ എന്ത് ചെയ്യണം, എന്ത് ചെയ്യുന്നു എന്ന് സ്കൂളിൽ നിരന്തരം ടീച്ചേഴ്സിനെ വിളിച്ച് അന്വേഷിക്കണം. അതുപോലെ കുട്ടികൾ സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ എങ്ങോട്ട് പോകുന്നു, സമയത്ത് വീട്ടിലെത്തുന്നു, പ്രത്യേകിച്ച് പെൺകുട്ടികളെ.
പെരിനാട് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രുതി, വാർഡംഗം ഗോപകുമാർ, പ്രഥമാധ്യാപിക ഉഷാകുമാരി, S M C chairman Sunilkumar, S P C in charge Daniel, staff secretary Girijakumari തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.